ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എം.പിയും എം.എൽ.എയും ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ് കൊല്ലം. പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഫേസ് ടു ഫേസ് പരിപാടിയിൽ DCC president P Rajendra Prasad, CPM ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ എന്നിവർ തങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ വിജയപ്രതീക്ഷകൾ പങ്കുവച്ചു.
ജനാധിപത്യവും മതേതരത്വവും രാജ്യത്ത് തകർന്നു. രാജ്യത്ത് വീണ്ടും മോദി സർക്കാരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഭരണഘടന തന്നെ മാറ്റും. കേരളത്തിൽ നടക്കുന്നത് ധൂർത്തും അഴിമതിയുമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയും ബി.ജെ.പിയും തമ്മിൽ അന്തർധാര ഉണ്ടോ എന്നതാണ് ഞങ്ങളുടെ സംശയം. കേന്ദ്രത്തിലെ എല്ലാ വികസന പദ്ധതികളും കൊല്ലത്ത് കൊണ്ടുവരാൻ എം.പി എന്ന നിലയിൽ പ്രേമചന്ദ്രന് കഴിഞ്ഞുവെന്നും ഡി.സി.സി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു.
തയ്യാറാവുന്നില്ല. അപ്പൊ ഞങ്ങൾ ബിജെപി വിരുദ്ധരാണ് എന്ന് പറയുന്നതിൽ കാപട്യമുണ്ട് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഒരു പ്രസംഗത്തിൽ പോലും, എല്ലാ പ്രസംഗത്തിലും കോൺഗ്രസിനെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. സിഎഎ അതുമായി പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ കോൺഗ്രസ് പങ്കെടുത്തില്ലെന്നാണ് പറയുന്നത്. അത് സത്യവിരുദ്ധമാണ്. ശശി തരൂർ ഞങ്ങളുടെ പിന്നെ സമുന്നതനായ നേതാവാണ്. ശശി തരൂർ പാർലമെന്റിൽ സംസാരിച്ചിട്ടുണ്ട്. എൻ.കെ. പ്രേമചന്ദ്രൻ സംസാരിച്ചിട്ടുണ്ട്. ഇ.ടി. മുഹമ്മദ് ബഷീർ സംസാരിച്ചിട്ടുണ്ട്. യുഡിഎഫിന്റെ നേതാക്കൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും അതിനെതിരെ സംസാരിച്ചിട്ടില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രചരണത്തോട് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ഞങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംശയം, കോൺഗ്രസ് സംശയിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയും ബിജെപിയുമായി ഒരു അന്തർധാര ഉണ്ടോ? എൽഡിഎഫിന്റെ കൺവീനർ ജയരാജന്റെ സ്റ്റേറ്റ്മെന്റ്, കേരളത്തിൽ എൽഡിഎഫും ബിജെപിയുമായിട്ടാണ് മത്സരം എന്ന ജയരാജന്റെ സ്റ്റേറ്റ്മെന്റ് നിലനിൽക്കുന്നു. അതോടൊപ്പം ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരാണ് എന്ന ജയരാജന്റെ സ്റ്റേറ്റ്മെന്റ്, അതിൽ അന്തർധാരയുണ്ട് എന്നാണ് ഞങ്ങളുടെ ആരോപണം. പ്രത്യേകിച്ച്
എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് കേരളത്തിൽ മത്സരം. ബിജെപിയുമായി എൽഡിഎഫിന് വിട്ടുവീഴ്ചയോ ധാരണയോ ഇല്ല. കേരളത്തിന്റെ പദ്ധതി വിഹിതം ഉൾപ്പെടെ നേടിയെടുക്കാൻ കൊല്ലത്തിന്റെ ഉൾപ്പെടെയുള്ള യുഡിഎഫ് എംപിമാരുടെ ശബ്ദം ഉയർന്നില്ല. കൊല്ലത്ത് ഏതെങ്കിലും പുതിയ പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. എംഎൽഎ എന്ന നിലയിൽ ഒട്ടേറെ വികസന പദ്ധതികൾ നടപ്പാക്കാൻ മുകേഷിന് കഴിഞ്ഞിട്ടുണ്ടെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി സുദേവൻ പറഞ്ഞു.
പ്രഖ്യാപിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധി 10% വോട്ടിൻ്റെ മാത്രം പിന്തുണയുള്ള ബിജെപി കേരളത്തിൽ മത്സരിക്കുന്നുണ്ട്. എൽഡിഎഫും യുഡിഎഫും തമ്മിൽ മത്സരം നടക്കുമ്പോൾ ബിജെപിക്കെതിരായിട്ടൊരു വെല്ലുവിളിയായി മത്സരരംഗത്ത് കടന്നു വരാതെ എൽഡിഎഫിനെതിരായി മത്സരിക്കുന്ന അവസ്ഥാവിശേഷമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വം രാഹുൽ ഗാന്ധി സ്വീകരിച്ചത്.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യുഡിഎഫും തമ്മിലുള്ള മത്സരമാണ്. ഈ മത്സരത്തിൽ 2016-ലെ എൽഡിഎഫ് ഗവൺമെൻറ്റിന് ലഭിച്ചതിനേക്കാൾ വലിയ സ്വീകാര്യത ലഭിച്ച 21-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ മെച്ചപ്പെട്ടൊരവസ്ഥാവിശേഷം കേരളത്തിൽ നിശ്ചയമായും സംജാതം. ഇന്ത്യ രാജ്യത്ത് ബിജെപി അധികാരത്തിൽ വരുന്നതിന് കോൺഗ്രസ് സ്വീകരിച്ച മൃദു ഹിന്ദുത്വ സമീപനമാണ് വഴി ഒരുക്കിയത്. വി.പി. സിംഗിൻ്റെ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോഴാണ് ബാബറി മസ്ജിദ് പൊളിക്കാനുള്ള നിലപാട്.
രാജ്യത്ത് എല്ലായിടത്തും നടപ്പാക്കുന്ന മോദി സർക്കാരിന്റെ പദ്ധതികളാണ് കൊല്ലത്തും നടന്നിട്ടുള്ളത്. ഏതെങ്കിലും പദ്ധതി എംപി എന്ന നിലയിൽ കൊല്ലത്ത് കൊണ്ടുവരാൻ നിലവിലെ എംപിക്ക് കഴിഞ്ഞിട്ടില്ല. ബിജെപി എങ്ങും അക്കൗണ്ട് തുറക്കാൻ സമ്മതിക്കില്ലെന്നാണ് ഇടതു വലതും പറയുന്നത്. അന്തർധാര പകൽ പോലെ വ്യക്തമല്ലേ? ഞങ്ങൾക്ക് അന്തർധാര ഉണ്ട്, അത് ഭാരതത്തിലെ ജനങ്ങളുമായിട്ടാണ്. കേരളം വിട്ടാൽ ഇടതും വലതും ഒന്നാണല്ലോ. മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വാസമുണ്ട്. കൊല്ലത്തെ ജനങ്ങൾക്ക് ആ വോട്ടുകൾ എൻഡിഎ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് തന്നെ ലഭിക്കുമെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ പറഞ്ഞു.
ഉണ്ടായ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള വികസന പ്രവർത്തനമല്ലാതെ കൊല്ലത്തിന്റെ എംപിക്ക് എന്താ സ്വന്തമായിട്ട് പറയാനുള്ളത്? കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ കാര്യമായാലും നാഷണൽ ഹൈവേയുടെ വികസനമൊക്കെ ആണല്ലോ പറയുന്നത്. ഇത് ഈ രാജ്യത്ത് മൊത്തത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനയുടെ കാഴ്ചപ്പാടാണ്. പിന്നീട് സൂചിപ്പിക്കേണ്ട ഇപ്പൊ ആകപ്പാടെ എന്താ പറയാനുള്ളത്? ജനാധിപത്യം തകരുന്നു, മതേതരത്വം തകരുന്നു. ഇന്ത്യയുടെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു ഭരണം മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇവിടെ എവിടെയാ ജനാധിപത്യം തകർക്കപ്പെട്ടത്? അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അന്ന് ഇവിടെ ജനാധിപത്യം തകർക്കപ്പെട്ടില്ലേ? അന്ന് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നിട്ടില്ലേ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച്? ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയിട്ടില്ലേ ഇന്ത്യയുടെ സുപ്രീം കോടതി? ഇവിടെ ജനാധിപത്യത്തെ ആരാ കശാപ്പ് ചെയ്തിട്ടുള്ളത്? അവിടെ ഇവിടെ ജനാധിപത്യം സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതേതരത്വത്തിന് ഒരു ഭംഗവും വരാതെ ലോക
പ്രസ് ക്ലബ് സെക്രട്ടറി സനൽ ഡി പ്രേം സ്വാഗതം പറഞ്ഞു. News bureau, Kollam.